നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Tanur block പാലത്തിന്റെ അടുത്ത് ജി എം എൽ പി സ്കൂൾ രായിരിമംഗലം സ്കൂളിലെ കിച്ചണിൽ ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് തീപിടുത്തമുണ്ടായത്. ഗ്യാസ് ലീക്കാണ് കാരണം. കിച്ചണിലുണ്ടായിരുന്ന രണ്ടുപേർക്കും നിസാര പൊള്ളലേറ്റു. ഇവരെ താനൂർ മൂലക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ ഫയർഫോഴ്സ്, താനൂർ പോലീസും നാട്ടുകാരും നഗരസഭാ കൗൺസിലർമാരും ടി ഡി ആർ എഫ് വോളണ്ടിയർമാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി.
ജി എം എൽ പി school ഇന്ന് അടുത്ത കാലത്ത് തന്നെ നൂറാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കാനുള്ള രീതിയിലായിരുന്നു. അതിനെ ഒരു പരസ്യം കൂടി ആവുമെന്ന് വിചാരിക്കണേ. പക്ഷേ ഞങ്ങളിൽ ഭയങ്കരമായ സങ്കടം രേഖ ഇതായത് ഞങ്ങൾ ഫയർഫോഴ്സ് വന്നിട്ട് വരുന്ന കണ്ടിട്ടാണ് ഓടി വന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചൺ ഭക്ഷണം, കുട്ടികൾ ഭക്ഷണം കഴിക്കണ കിച്ചൺ കത്തിക്കൊണ്ടിരിക്കണതാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ അത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി തീ അണച്ച് ഇപ്പം സുരക്ഷിതമാണ്. ബാക്കി ബഷീർ പറഞ്ഞു. പന്തളച്ച്
ഇവിടെ പണി പണിയെടുക്കുന്ന ആൾക്കും
മാരും മുനിസിപ്പൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും കൂടി ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഞാൻ നാട്ടുകാരായ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളെ നൂറാം വാർഷികം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ സ്കൂളിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇത് കണ്ടറിഞ്ഞിട്ട് നിയമപാലകന്മാർ ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് വിനീതമായി
T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.